പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറെ ആശങ്കയുള്ളൊരു വാർത്തയാണ് ഈ പ്രഭാതത്തിൽ പ്രേക്ഷകരെ തേടിയെത്തുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ ആശങ്കയാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. 24 മണിക്കൂറിനിടെ 2 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞും വീട്ടമ്മയും മരിച്ചു എന്നാണ് അറിയുന്നത്. ഓമശ്ശേരി സ്വദേശിയുടെ 3 മാസം പ്രായമുള്ള കുഞ്ഞ് പുലർച്ചെയോടെയാണ് മരിച്ചത്. മലപ്പുറം വേങ്ങര കണ്ണമംഗലം സ്വദേശി റംലയുടെ മരണം ഇന്നലെ വൈകിട്ടാണ് സ്ഥിരീകരിച്ചത്. കോഴിക്കോട്, മലപ്പുറം, വയനാട് സ്വദേശികൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. VS രഞ്ജിത്തുണ്ട് കോഴിക്കോട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, good morning. VS Ranjith, amoebic മസ്തിഷ്ക ജ്വരം വല്ലാതെ ആശങ്കയായി മാറുകയാണ്. 24 മണിക്കൂറിനിടെ 2 മരണമെന്ന് പറയുമ്പോൾ അത് ചെറുതല്ലാത്ത ആശങ്കയാണ് സമ്മാനിച്ചിരിക്കുന്നത്. തീവ്ര പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ടി വരും, കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തേണ്ടി വരും, ശുചീകരണ പരിപാടികൾ നടത്തേണ്ടി വരും, ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകേണ്ടി വരും. ആശങ്കയായി മാറുകയാണോ അമീബിക് മസ്തിഷ്ക ജ്വരം? VS Ranjith, good morning.
Good morning doctor. Amoebic മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്ക കോഴിക്കോടും പരിസര പ്രദേശങ്ങളിലും വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അമേബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് മരണം കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ കുട്ടികളും ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ 3 മാസവും 1 മാസവും ഒക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളും പ്രായമുള്ളവരുമൊക്കെ ഇതിനകത്തുണ്ട്. നേരത്തെ കുഞ്ഞുങ്ങളിൽ മാത്രം കണ്ടുവരുന്നു എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രായമുള്ളവരിലും മരണ നിരക്ക് കൂടുന്നു. ഇന്നലെ ഇപ്പോൾ വേങ്ങരയിൽ കാപ്പിൽ സ്വദേശിയായിട്ടുള്ള റംലയാണ് ഇന്നലെ മരണപ്പെട്ടത്. 52 വയസ്സായിരുന്നു റംലയ്ക്ക്. ജൂലൈ 1-ാം തീയതി മുതൽ പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കപ്പെടുകയും അതിനുള്ള ട്രീറ്റ്മെന്റിലായിരുന്നു, ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി മരണം സ്ഥിരീകരിച്ചു. ഇന്ന് പുലർച്ചെയാണിപ്പോൾ കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി സിദ്ദിഖിന്റെ മകൻ 3 മാസം പ്രായമുള്ള കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്നത്. സമാനമായി രോഗലക്ഷണങ്ങളുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ള 3 ആളുകൾ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്ക ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഒഴിയുന്നില്ല. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കുളങ്ങളും കിണറുകളും ജലാശയങ്ങളും ഒക്കെ തന്നെ വൃത്തിയാക്കുന്നതിനും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്ക പരിഹരിക്കുന്നതിനുമുള്ള ഒരു തീവ്ര യത്നം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പം ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം കുളങ്ങളിലും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലും ഒക്കെയുള്ള ഇതിന്റെ ബാക്ടീരിയയുടെ കണ്ടെത്തലാണെന്ന് പറയുമ്പോൾ പോലും എവിടെ നിന്നാണ് ഇത് പകരുന്നത്, ഈ 3 മാസം പ്രായമുള്ള കുഞ്ഞിനൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും സമാനമായി 1 മാസം പ്രായം മാത്രമുള്ളൊരു കുഞ്ഞും മരണപ്പെട്ടിരുന്നു. കിണർ വെള്ളത്തിൽ കുളിച്ച ഒരു കുഞ്ഞാണ് മരണപ്പെട്ടത്. അപ്പോൾ കിണറുകളിലും ഇതിന്റെ സാന്നിധ്യമുണ്ടോ? ഈ പൊടിക്കാറ്റിൽ നിന്ന് ഇതുണ്ടാവുന്നതൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതായത് മണ്ണിൽ കുഴഞ്ഞ അവസ്ഥയിൽ ചളിമണ്ണിലൊക്കെ അതിൻ്റെ കാറ്റ് കൊണ്ട് സംഭവിക്കാം എന്നൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊക്കെ പരിഹരിക്കപ്പെടണമെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള പഠനങ്ങൾ ഉണ്ടാവണമെന്നുള്ളതാണ്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് എവിടെ നിന്നൊക്കെയാണ് പകരാനുള്ള സാധ്യത, എവിടെ നിന്നൊക്കെയാണ് ഈ കുഞ്ഞുങ്ങളിലേക്ക് ഇത് വരുന്നത്? അപ്പോൾ കുളങ്ങളിലൊക്കെ പോയി കുളിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഇത് സംഭവിക്കുന്നതെന്ന് നേരത്തെ പറയുമ്പോൾ ആ കുളങ്ങളൊക്കെ വൃത്തിയാക്കിയിരുന്നു. പക്ഷേ ഇത്ര ചെറിയ പ്രായത്തിൽ 3 മാസം പ്രായമുള്ള 1 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് സംഭവിക്കുമ്പോൾ ഇത് പകരുന്നില്ല എന്ന് പറയുന്നു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന അസുഖമല്ല, നേരിട്ട് ഇത്തരത്തിലുള്ള വെള്ളത്തിൽ നിന്നോ ചെളിയിൽ നിന്നോ ഒക്കെ വരേണ്ടതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കുട്ടികളിലേക്ക് എത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജിതമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ 24 മണിക്കൂറിനിടയിലൂടെ 2 മരണങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഓക്കെ, അത് അല്പം ആശങ്കപ്പെടുത്തുന്നതാണ് രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ. അതും ആ കുഞ്ഞ് മരിച്ചത് കിണറ്റിലെ വെള്ളത്തിൽ കുളിക്കുമ്പോഴാണ് അല്ലേ, അല്ലെങ്കിൽ കുളിപ്പിച്ചപ്പോഴുമാണ്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കിണറ്റിലെ വെള്ളവും ആ അർത്ഥത്തിൽ ശുചീകരിക്കേണ്ടതുണ്ട്. ഇതെവിടേക്കാണ് ഇത് വന്നിരിക്കുന്നതെന്ന് അറിയില്ല. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള ആശങ്ക ഏറുന്നതിനിടയിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ഉണ്ടാവണം. പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളമടക്കം അപകടകാരികളാണ്.